ഇത് ഞങ്ങൾ കഴിഞ്ഞ മാസം ഉറുമ്പിക്കരയ്ക്ക് പോയ ട്രിപ്പിൻ്റെ കുറച്ച് വീഡിയോ ഭാഗങ്ങളാണ്. നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള GPS club മുഖാന്തരമാണ് നമ്മൾ ഉറുമ്പിക്കരയ്ക്ക് ഒരു യാത്ര പോയത്. ഉറുമ്പിക്കര എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, ഒരു one of the toughest off road location in കേരളയാണ്. ഇടുക്കി ജില്ലയിലാണ് ഈ സ്ഥലമുള്ളത്. നമ്മുടെ മുണ്ടക്കയത്തിനടുത്ത്, മുണ്ടക്കയത്ത് നിന്നും ഏന്തയാർക്ക് പോകുന്ന വഴിക്ക് ഇടയ്ക്കൊരു ടേൺ ചെയ്തിട്ടാണ് നമ്മൾ ഉറുമ്പിക്കരയ്ക്ക് പോകുന്നത്. ഇതൊരു ബേസിക്കലി ഒരുപാട് ഒരു 4-5 കിലോമീറ്ററോളം ഓഫ് റോഡ് താണ്ടിയിട്ട് വേണം ഈ ഒരു ലൊക്കേഷനൊക്കെ എത്താൻ. ഈ ഒരു ഇപ്പം നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു ലൊക്കേഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ ഒരു ടെറൈനാണ് ഉറുമ്പിക്കരയുടെ ഏറ്റവും ടഫസ്റ്റ് ടെറൈൻ. ഇവിടെ ഒരു വണ്ടികളും നമ്മളങ്ങനെ സിമ്പിളായിട്ട് കയറി പോകത്തില്ല. എല്ലാ വണ്ടികളും സ്ട്രഗിൾ ചെയ്ത് മാത്രമേ ഇവിടെ കയറി പോകത്തുള്ളൂ. നിങ്ങൾക്ക് കണ്ടറിയാം, ഇതൊരു മഹീന്ദ്രയുടെ താറാണ്, ഓൾഡ് ജനറേഷൻ താർ. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല. ഇപ്പം ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എത്രത്തോളം ക്ലിയർ ആണെന്ന് എനിക്ക് അറിയത്തില്ല. കാരണം ഈ ടെറൈൻ എന്ന് പറയുന്നത് ഒരു നല്ല സ്റ്റീപ്പ് ടെറൈനാണ്. പിന്നെ ഓരോ സീസണിലും ഈ ഉറുമ്പിക്കരയുടെ ഒരു ടെറൈൻ വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. അതായത് നമുക്കിപ്പോൾ ഈ പോകുന്ന ഈ സീസൺ എന്ന് പറയുന്നത് ഞങ്ങളൊരു ഡിസംബർ ടൈമിൽ പോയ ഒരു സമയമാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇച്ചിരി ചൂടോടുകൂടിയ ടൈം, ഡിസംബർ അല്ല ജനുവരി ടൈമിൽ. അപ്പം ആ ഒരു സമയത്തുള്ള ഒരു അറ്റ്മോസ്ഫിയറാണിത്. മഴയോടെ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒന്നും പറയാൻ വേണ്ട, കാരണം അത് വേറൊരു ടെറൈനായി മാറും ആ സമയത്ത്. ഇപ്പം നമ്മൾ ഓരോ സീസണിലും ഒരു മഴ പെയ്യുന്നതൊക്കെ അനുസരിച്ചിട്ട് ഈ ടെറൈൻ്റെ രൂപവും ഭാവവും മാറിക്കൊണ്ടിരിക്കും. അപ്പം നമ്മൾ ഓരോ തവണ പോകുമ്പോഴും ഓരോ എക്സ്പീരിയൻസ് ആണ് ഉറുമ്പിക്കര. അതാണ് ഉറുമ്പിക്കരയുടെ വേറൊരു പ്രത്യേകത. ഇപ്പം ഈ കാണുന്ന നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ ഈ മലയ്ക്ക് വലിയൊരു സ്റ്റീപ്നെസ് തോന്നത്തില്ല, പക്ഷേ അവിടെ ചെന്ന് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഭയങ്കര സ്റ്റീപ്പാണ്. നമുക്ക് അറിയാവുന്ന ബ്രേക്ക് പോവുകയോ അല്ലെങ്കിൽ ഒന്ന് വണ്ടി ഒന്ന് കൺട്രോൾ പോവുകയോ ചെയ്ത് കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ നല്ല കുഴിയാണ്, ആ കുഴിയിലോട്ട് വീഴും. അപ്പം വളരെയധികം സൂക്ഷിച്ച് മാത്രമേ ഈ ഒരു ലൊക്കേഷനിലേക്ക് ഓഫ് റോഡ് ചെയ്യുന്ന ആൾക്കാർ വരാവൂ. ഈ കയറി വരുന്ന ഒരു മഹീന്ദ്രയുടെ ന്യൂ ജനറേഷൻ താറാണ്. മഹീന്ദ്രയുടെ ന്യൂ ജനറേഷൻ താറിന് നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ MLD അല്ലെങ്കിൽ MLD ഉള്ള ഒരു മെക്കാനിസമാണ് ഈ പഴയ ന്യൂ ജനറേഷൻ താറുകൾ നമുക്ക് മഹീന്ദ്ര കൊടുത്തിട്ടുള്ളത്. മെക്കാനിക്കൽ ലോക്ക് ആൻഡ് ഡിഫറൻഷ്യലാണ്, അതായത് ബ്രേക്ക് ബേസ്ഡ് ആണെന്ന് തോന്നുന്നു ഇതിൻ്റെ, മെക്കാനിക്കലി ലോക്കാവും. അപ്പോൾ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ആ താറ് കയറി വരുന്നുണ്ട്. ആ അടിപൊളി വണ്ടിയൊക്കെ ടയറൊക്കെ ഇങ്ങനെ പൊങ്ങി വരുന്ന കാണാൻ എന്ത് രസമല്ലേ. നമ്മുടെ ഒരു മഹീന്ദ്ര സ്കോർപ്പിയോ ആണ്, മഹീന്ദ്രയുടെ തേരോട്ടമാണ് ഇപ്പം നടക്കുന്നത്. Mahindra Scorpio old model. ആ കയറിയ തുള്ളി തുള്ളി ചാടി വരുന്ന കാണാൻ രസമല്ലേ. ഈ സ്കോർപ്പിയോയുടെ 4x4 വാഹനങ്ങൾ ഇങ്ങനെ തുള്ളി തുള്ളി കയറി വരത്തുള്ളൂ, അല്ലാതെ നോർമലായിട്ട് നമുക്കിങ്ങനെ പതുക്കെ വരാൻ പറ്റത്തില്ല. നമുക്ക് അത്യാവശ്യം മൊമെൻറ്റം കൊടുത്തെങ്കിൽ മാത്രമേ ഈ ഒരു ടെറൈനിൽ കൂടെ ഇതിന് കയറി വരാൻ പറ്റത്തുള്ളൂ. നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ ഈ ടെറൈൻ ഇച്ചിരി ഹെവി ടെറൈൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം മൊമെൻറ്റം ഇല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ടെറൈനൊന്നും ഇങ്ങനത്തെ വണ്ടികൾ കയറത്തില്ല. അപ്പം നല്ല ധാരാളം ഉരുണ്ട കല്ലുകളുള്ള ഒരു പ്രദേശമാണിത്. അതുകൊണ്ട് തന്നെ നമ്മൾ അത്യാവശ്യം നല്ല മൊമെൻറ്റം കൊടുത്തു വേണം കയറി വരാൻ. അതവിടെ സ്റ്റക്കായി.
ശരിക്കും പറഞ്ഞാൽ ഈ പുള്ളിക്കാരൻ്റെ ഈ വണ്ടി എടുത്തതിന് ശേഷമുള്ള ആദ്യത്തെ ഓഫ് റോഡാണിത്. അതായത് ശരിക്കും ഇതൊരു ഓഫ് റോഡ് ടെസ്റ്റാണ് ഈ മഹീന്ദ്ര സ്കോർപിയോയ്ക്ക്. ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ലൊക്കേഷൻ, ഈ ഒരു ടെറൈൻ, അതായത് ഉറുമ്പിക്കരയുടെ ഈ ലാസ്റ്റ് സ്ട്രെച്ച് എന്ന് പറയുന്നത് എല്ലാ വണ്ടികൾക്കും ഒരു സ്ട്രഗിൾ നൽകുന്ന ഒരു സ്ഥലമാണ്. റിയലി ചലഞ്ചിങ് ടെറൈനാണിത്. എല്ലാ വണ്ടികളും ഇവിടെ നല്ലവണ്ണം സ്ട്രഗിൾ ചെയ്തേ കയറി പോകാറുള്ളൂ നോർമലി. ഇപ്പോൾ നിങ്ങൾക്കറിയാലോ, ചില വണ്ടികൾക്ക് നമുക്ക് ഇപ്പോൾ നമ്മൾ പുതിയ ജിംനി ആയാലും പുതിയ താറായാലും ഒക്കെ തന്നെ മാനുവൽ ലോക്കിംഗ് ഡിഫറൻഷ്യലും അതുപോലെ തന്നെ ചില ഡിഫറൻഷ്യൽ ലോക്കറുകളൊക്കെ ഫിറ്റ് ചെയ്തിട്ടാണ് ഇതെല്ലാം ഇപ്പോൾ കമ്പനി ഇറക്കുന്നത്. എങ്കിൽ പോലും ഇത്രയും ഫിറ്റിങ്സുകൾ ഉണ്ടെങ്കിൽ പോലും ചില സാഹചര്യങ്ങളിൽ അല്ലെങ്കിൽ ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ ഇവിടെ കുറച്ച് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഇത് കയറുന്നത്. ഇതൊരു മഹീന്ദ്രയുടെ താറാണ്. പിന്നെ എന്താ അല്ലേ, ശരിക്കും ഈ ടെറൈൻ ഇച്ചിരി ഒരു സ്റ്റീപ്പായതുകൊണ്ടും കുറച്ചൊരു ഇങ്ങനെ കല്ല്, ആ ഒരു വലിയ കല്ല് ആ ഒരു സൈഡിലുള്ളത് കൊണ്ടാണ് ഈ ടെറൈൻ ഇത്രയും ഡിഫിക്കൽട്ട് ആവുന്നത്. അതുകൊണ്ട് തന്നെ ഇച്ചിരി ലോങ് ചേസ് ഉള്ള വാഹനങ്ങൾ രണ്ട് കല്ലുകളുടെ ഇടയ്ക്കൂടെ എടുത്തുകൊണ്ട് വരാൻ പറ്റത്തില്ല. അതിന് പകരം അപ്പുറത്തെ സൈഡിലുള്ള വലത്തെ സൈഡിലുള്ള ആ ചെറിയ കല്ലിൻ്റെ മുകളിൽ കൂടെ കയറ്റിയിട്ട് വേണം എടുക്കാൻ. അതാണ് ഇതിനെ ഇച്ചിരി ഡിഫിക്കൽട്ട് ആക്കുന്നത് എനിക്ക് തോന്നുന്നു. Anyway, he's keep on trying but he couldn't. വീണ്ടും പുറമോട്ട് പോയിട്ട് തിരിച്ചു വരാൻ നോക്കുവാണെന്ന് തോന്നുന്നു. വാ വാ വാ, ഇല്ല, പറ്റുന്നില്ല. അടുത്ത നമ്മുടെ ടൊയോട്ടയുടെ ഫോർച്യൂണറാണ്, ഫസ്റ്റ് ജനറേഷൻ ഫോർച്യൂണർ. ഇതിന് മുകളിലൊരു പെൻഡാഡാന്ന് തോന്നുന്നു, ഒരു കാരിയർ ബോക്സ് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബോക്സ് ആണെന്നാണ് ഞാൻ നമ്മുടെ അനീഷ് ബോയോട് ചോദിച്ചത് പറയുന്നത്. അനീഷ് ബോയാണ് ഇതിൻ്റെ ഓണർ. അത്യാവശ്യം വെൽ മോഡിഫൈഡ് ആയിട്ടുള്ളൊരു ഫോർച്യൂണറാണിത്. ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്, MT tyre ഇട്ടിട്ടുണ്ട്. പുള്ളിക്കാരനിപ്പം വിഞ്ചൂടെ ഫിറ്റ് ചെയ്യാനുള്ളൊരു ശ്രമത്തിലാണെന്ന് തോന്നുന്നു. റീസെൻ്റ്ലി നമ്മുടെ അനീഷ് ബ്രോ ഒരു ട്രിപ്പ് കഴിഞ്ഞ് വന്നതേ ഉള്ളൂ, ഒരു ഓൾ ഇന്ത്യ ട്രിപ്പ്. അതിൻ്റെ ഭാഗമായിട്ട് വെച്ച ഒരു ബോക്സാണിത്. എയറോഡൈനാമിക്സ് ഒന്നും പ്രശ്നമില്ലെന്നാണ് പറഞ്ഞത്. പജീറോയുടെ ഫോർച്യൂണറിൻ്റെ പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞാൽ ഹൈറ്റ് കൂട്ടിയിട്ടുണ്ടെങ്കിലും ഈ ഒരു ടെറൈൻ ഇച്ചിരി ടഫസ്റ്റ് ആയതുകൊണ്ട് ഫോർച്യൂണറും ഇവിടെ സ്ട്രഗിൾ ചെയ്യും. ഫോർച്യൂണറിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാമല്ലോ, അതായത് ഫോർച്യൂണറിനും സെൻട്രൽ ഡിഫറൻഷ്യലുണ്ട്. ഇതിൻ്റെ ഒരു LSD അല്ലെങ്കിൽ ലിമിറ്റഡ് സ്ലിപ്പ് ഡിഫറൻഷ്യൽ വരുന്നത് സെൻട്രൽ ഡിഫറൻഷ്യലിലാണ്. പജീറോയുടെ വരുന്നത് അതിൻ്റെ ബാക്കിലുള്ള ഹൗസിങ്ങിലാണ്. ഇതിന് വരുന്നത് സെൻട്രൽ ഡിഫറൻഷ്യൽ തന്നെയാണ്. അപ്പം നാല് വീലിലോട്ടും ഒരേപോലെ ആയിരിക്കും അതിൻ്റെ ലോക്കിംഗ് മെക്കാനിസം പോകുന്നത്. പക്ഷേ എന്നിരുന്നാൽ തന്നെയും ഈ ഒരു ലൊക്കേഷനിൽ നമുക്ക് ഫോർച്യൂണർ റിയലി സ്ട്രഗിൾ ചെയ്യുന്ന കാണാം.
വീശി അടിക്കരുത്, വീശി അടിക്കരുത്. മുകളിലോട്ട് കയറി പതുക്കെ ക്രോൾ ചെയ്ത് കയറി.
ഇതൊക്കെ രസമാണല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഓഫ് റോഡിങ് എന്ന് പറയുന്ന ഒരു ഹരമുള്ളൊരു ഒരു ഒരു ആക്ടിവിറ്റിയാണ് ശരിക്കും. അപ്പം നമുക്ക് ശരിക്കും അത് പോയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ അതിൻ്റെ ഹരം എന്താണെന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ, I mean അവർക്ക് മനസ്സിലാകത്തുള്ളൂ. അല്ലാത്തവർക്ക് ശരിക്കും ഇത് വണ്ടി നശിപ്പിക്കുവാണോ, എന്തിനാ ഈ വണ്ടി ഇങ്ങനെ നശിപ്പിക്കുന്നത്, ഒരുപാട് നെഗറ്റീവ് കമൻസൊക്കെ നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ കാണാൻ സാധിക്കും. കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നത്. ശരിക്കും ഓഫ് റോഡ് പോയിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാവും അത്രമാത്രം ഇതിൽ പരം ലഹരി, ഇതാണ് നമ്മുടെ ലഹരി എന്ന് പറയുന്നത്. അതായത് ഒരു ഡ്രഗ്സിനും ഒരു കഞ്ചാവിനും മയക്കുമരുന്നിനും ഒന്നും തരാൻ പറ്റാത്തൊരു ലഹരിയാണ് ഇങ്ങനത്തെ വാഹനങ്ങൾ വെച്ചിട്ട് ഇതുപോലത്തെ ടെറൈനിൽ നമ്മൾ പോകുമ്പോൾ നമുക്ക് കിട്ടുന്നത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ പോയി പോയി ഹെൽപ്പ്, ആൾക്കാരുടെ ഹെൽപ്പ്, അതുപോലെ തന്നെ അവരുടെ സഹായത്തോടെ നമ്മൾ കയറുന്നു. പിന്നെ അതൊക്കെ ഒരു ടീം വർക്കാണ് ശരിക്കും. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ ഓഫ് റോഡ് പോകുന്ന സമയത്ത് പഠിക്കും, നമ്മൾ പരാജയം പഠിക്കും, പരാജയത്തിൽ നിന്ന് നമ്മൾ എങ്ങനെ രക്ഷപ്പെടാമെന്ന് പഠിക്കും. അതുപോലെ തന്നെ നമുക്ക് ചലഞ്ചസ് വന്നു കഴിയുമ്പോൾ നമുക്ക് എങ്ങനെ അത് തരണം ചെയ്ത് മുന്നോട്ട് പോകാമെന്ന് പഠിക്കും. നമ്മുടെ റിഫ്ലക്സ് ഭയങ്കരമായിട്ട് കൂടും. എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ എനിക്ക് റിഫ്ലക്സ് ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട് ഓഫ് റോഡിങ്ങിൽ പോയതിന് ശേഷം. എന്തെങ്കിലും കാര്യങ്ങളോട് ഞാൻ പെട്ടെന്ന് തന്നെ ക്വിക്കായിട്ട് റിയാക്ട് ചെയ്യാൻ തുടങ്ങി. ഇപ്പം അത് റിയൽ ലൈഫിലുള്ള പ്രോബ്ലം ആയാലും അതോ അല്ലാതെ തന്നെ നമ്മൾ വണ്ടിയെ സംബന്ധിച്ചുള്ള എന്തെങ്കിലും പ്രോബ്ലം ആയാലും കൂടി തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് റിഫ്ലക്സ് ആക്ഷൻ കിട്ടുന്നുണ്ട്. എനിക്ക് ഓഫ് റോഡ് പോയതിന് ശേഷമാണ് എനിക്കത് കൂടിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് വേറൊരു ഫോർച്യൂണറാണ്, ഞാൻ പറഞ്ഞില്ല. ഫോർച്യൂണറുകളും ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളും ഈ ഒരു ടെറൈൻ സ്ട്രഗിൾ ചെയ്യും. പക്ഷേ ഈ ഒരു ഫോർച്യൂണറിന് കയറാൻ പറ്റിയില്ല ഇവിടെ. അപ്പം മറ്റേ ഫോർച്യൂണറിനെ നമ്മൾ വിഞ്ചിട്ട് വലിച്ചു കയറ്റുമായിരുന്നു. ഇതിനെ നമ്മൾ വിഞ്ചിട്ട് വലിച്ചു കയറ്റാൻ നോക്കുവാണ്. ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വെയിറ്റ് ആണ്. വെയിറ്റ് എന്ന് പറയുന്നത് ഏകദേശം 2500 കിലോഗ്രാമിൽ മുകളിൽ ഭാരമുള്ള വണ്ടികളല്ലേ ഈ ഫോർച്യൂണർ എന്ന് പറയുന്നത്. അപ്പം ആ സമയത്ത് ഇതിന് വെയിറ്റ് കൂടെ കൺസിഡർ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ടെറൈൻ ഡിഫിക്കൽട്ട്, ഇത്രയും ഡിഫിക്കൽട്ടായിട്ടുള്ള ടെറൈനിൽ ഇത് റിയലി ഡിഫിക്കൽട്ടാണ് ശരിക്കും കയറി വരാൻ. അല്ലെങ്കിൽ നമ്മൾ അടിച്ചു പറത്തി എത്ര ശ്രമിച്ചു കഴിഞ്ഞാലും വണ്ടിയുടെ അടിഭാഗമൊക്കെ ഇടിച്ച് പൊളിയുമെന്നല്ലാതെ ഇത് കയറത്തില്ല അങ്ങോട്ട്.
ആ മതി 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 മതി. കയറി വാ, കയറി വാ, കയറി വാ.
എന്തൊക്കെയായാലും ഉറുമ്പിക്കര എന്ന് പറഞ്ഞൊരു സംഭവം തന്നെയാണ്. ഞാനിപ്പോൾ ഇതിവിടെ മൂന്നാമത്തെ നാലാമത്തെ തവണയാണ് വരുന്നത്. മുണ്ടക്കയത്ത് നിന്നും ഏകദേശം ഒരു 4-5 കിലോമീറ്റർ, അഞ്ചെട്ട് സോറി നാലഞ്ചല്ല, അഞ്ചെട്ട് 10 കിലോമീറ്ററിനുള്ളിൽ ചുറ്റളവിൽ ഇടുക്കി ജില്ലയിലുള്ള സ്ഥലമാണ് ശരിക്കും ഈ ഒരു ഉറുമ്പിക്കര എന്ന് പറയുന്നത്. ഈ ഉറുമ്പിക്കരയ്ക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വഴികളാണ്. ഒന്ന് പറയുന്നത് ഈ കയറി വരുന്ന ഇപ്പം നിങ്ങൾ ഈ കാണുന്ന വഴിയും, അതുപോലെ തന്നെ തിരിച്ച് നമ്മൾ ഇറങ്ങിപ്പോകുന്ന ഈ വഴിയല്ല, അത് വേറൊരു വഴിയാണ്. ഇതിന് ഓപ്പോസിറ്റോടുകൂടെ വഴിയാണ് പോകേണ്ടത്. അതും അത്യാവശ്യം ഓഫ് റോഡാണ്, പക്ഷേ ഇത്രയില്ല.
Right right.
കേറിക്കോ. റൈറ്റ് റൈറ്റ്. റേസ് ചെയ്യണ്ട, റേസ്.
അങ്ങനെ ഈ ഒരു ഫോർച്യൂണറെ നമ്മൾ വിഞ്ചിട്ട് വലിച്ചു കയറ്റേണ്ടി വന്നു. ഈ ഒരു സാഹചര്യം നിങ്ങൾക്ക് മനസ്സിലാവും വിഞ്ചുകളൊക്കെ എന്തിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, എത്രമാത്രം ഇമ്പോർട്ടന്റ് ആണ് ഈ വിഞ്ചുകളെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും.
ഞാൻ ചെയ്തോളാം, നീ ഒന്നും ചെയ്യണ്ട. റൈറ്റ് അടിച്ചോ, റൈറ്റ് അടിച്ചോ. പോട്ടെ. യെസ് യെസ്, ഒന്നും അധികം കൊടുക്കണ്ട. വേണ്ട വേണ്ട, നോക്കണ്ട നോക്കണ്ട. പോട്ടെ പോട്ടെ പോട്ടെ. Straight straight.
അതെ.